ഹായ്, ഞാൻ പ്രതാപൻ. ഈ വീഡിയോയിൽ മൈക്രോസോഫ്റ്റ് എക്സൽ കണ്ടീഷണൽ ഫോർമാറ്റിന്റെ സഹായത്തിലൂടെ നമ്മൾ തയ്യാറാക്കപ്പെട്ടിരിക്കുന്ന അല്ലെങ്കിൽ തയ്യാറാക്കാൻ പോകപ്പെടുന്ന ഡേറ്റകൾ ഡ്യൂപ്ലിക്കേഷൻസുകൾ ഉണ്ടാവാതിരിക്കാനോ അല്ലെങ്കിൽ ഇൻ കേസ് നമ്മൾ തയ്യാറാക്കപ്പെട്ടിരിക്കുന്ന ഡേറ്റകൾക്കുള്ളിൽ ഡ്യൂപ്ലിക്കേറ്റ് ആയിട്ടുള്ള ഡേറ്റകൾ ക്രിയേറ്റ് ആയിട്ടുണ്ടെങ്കിൽ അത് കണ്ടുപിടിക്കാനും, അതോടൊപ്പം തന്നെ പലപ്പോഴും നമുക്ക് യൂണിക്കായിട്ടുള്ള ഡേറ്റകളെ കണ്ടുപിടിക്കാൻ വേണ്ടി കണ്ടീഷണൽ ഫോർമാറ്റിങ്സ് എങ്ങനെയാണ് എക്സലിൽ പ്രവർത്തിപ്പിക്കുന്നതെന്നാണ് വീഡിയോയിലുള്ളത്. കണ്ടീഷണൽ ഫോർമാറ്റിങ്സ് എന്ന് പറയുന്ന കമാൻഡിനെ കുറിച്ച് മറ്റൊരു വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ കാണാത്തവർ കണ്ടു കഴിഞ്ഞാൽ കണ്ടീഷണൽ ഫോർമാറ്റിന്റെ പ്രവർത്തനം എന്താണെന്ന് മനസ്സിലാക്കാൻ കഴിയും. നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, കമ്പ്യൂട്ടർ എന്ന് പറയുന്ന ഡിവൈസിലൂടെ നമ്മൾ നമ്മുടെ ജോലികൾ ചെയ്യുമ്പോഴും നമ്മൾ കമ്പ്യൂട്ടർ കോഴ്സ് പഠിക്കുമ്പോഴും ഓരോ കമാൻഡിനും അതിൻ്റേതായിട്ടുള്ള ഉപയോഗമുണ്ട്. ഓരോ സന്ദർഭങ്ങളിലായിരിക്കും അതിൻ്റെ ഉപയോഗമുള്ളത്. നമുക്കറിയാം, കമ്പ്യൂട്ടർ പഠിക്കുന്നത് അല്ലെങ്കിൽ കമ്പ്യൂട്ടറിനെ നമ്മൾ ഉപയോഗിക്കപ്പെടുന്നത് കൃത്യമാർന്ന വേഗതയിൽ നമുക്ക് ജോലി ചെയ്ത് തീർക്കാനാണ് കമ്പ്യൂട്ടർ ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്ന ഓരോ കമാൻഡുകളും അല്ലെങ്കിൽ ടീച്ചേഴ്സ് പറഞ്ഞു തരുന്ന കമാൻഡുകൾ എന്താണ് അതിൻ്റെ ഉപയോഗം, എവിടെയാണ് ഉപയോഗിക്കേണ്ടത്, എങ്ങനെ അത് ഉപയോഗിക്കാം, ഈ മൂന്ന് കാര്യങ്ങൾ വ്യക്തമായിട്ട് നിങ്ങൾക്കറിയാമെങ്കിൽ മാത്രമേ നമ്മളൊരു കമ്പ്യൂട്ടർ പ്രൊഫഷണൽ ആവുകയുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടുന്നത് പ്രധാനമായും ഏതൊരു കമാൻഡിനെ കുറിച്ച് മനസ്സിലാക്കുമ്പോൾ ആ കമാൻഡ് എന്താണെന്നും എങ്ങനെ ഉപയോഗിക്കാമെന്നും ഏത് സന്ദർഭത്തിലാണത് ഉപയോഗിക്കേണ്ടതെന്നും നമ്മൾക്ക് അറിയാമെങ്കിൽ വളരെ വേഗതയിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജോലി ചെയ്തു തീർക്കാൻ കഴിയും. കൃത്യമായ ഡേറ്റകൾ തന്നെ തയ്യാറാക്കാൻ അല്ലെങ്കിൽ മീനിങ് ഫുള്ളായിട്ടുള്ള ഒരു റിപ്പോർട്ട് പോലെയുള്ളവ തയ്യാറാക്കിയെടുക്കാനും നിങ്ങൾക്ക് കഴിയും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതേപോലെ തന്നെ ഇതുവരെയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത പ്രിയ സുഹൃത്തുക്കൾ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും വീഡിയോ ഷെയർ ചെയ്യുക. എങ്കിൽ കണ്ടീഷണൽ ഫോർമാറ്റിങ്ങിലൂടെ നമ്മൾക്ക് എങ്ങനെയാണ് ഡ്യൂപ്ലിക്കേറ്റ് അല്ലെങ്കിൽ യൂണിക്കായിട്ടുള്ള ഡേറ്റ കണ്ടുപിടിക്കുന്നതെന്ന് എക്സലിൻ്റെ പ്രാക്ടിക്കൽ സെക്ഷനിലൂടെ നമുക്ക് നോക്കാം. ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇവിടെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് തയ്യാറാക്കിയിട്ടുണ്ട്. ആദ്യത്തെ ഒരു കോളത്തിൽ എംപ്ലോയി കോഡ്, രണ്ടാമത്തേത് നെയിം, മൂന്നാമത്തേതിനകത്ത് പാസ്പോർട്ട് നമ്പർ. ഒന്നാമത്തെയും മൂന്നാമത്തെയും കോളത്തിനകത്തുള്ള വിവരങ്ങൾ നമ്മൾക്ക് ലേബൽ കാണുമ്പോൾ തന്നെ അറിയാം അതിനകത്തുള്ള ഡേറ്റകൾ യൂണിക്ക് ആയിരിക്കണം എന്ന് വെച്ചാൽ അത് ഡ്യൂപ്ലിക്കേഷൻസ് ഉണ്ടാവാൻ പാടില്ല എന്നുള്ളതാണ്. അങ്ങനെയുള്ള സന്ദർഭത്തിൽ നമുക്ക് എങ്ങനെ ഇത് അപ്ലൈ ചെയ്യാം? ഇപ്പോൾ ഞാൻ Data Entry ചെയ്തിട്ടില്ല. ഇപ്പോൾ എൻട്രി ചെയ്തതായാലും അല്ലെങ്കിൽ നമ്മൾ മറ്റൊരു ആപ്ലിക്കേഷനിലൂടെ MS എക്സലിലേക്ക് ഇമ്പോർട്ട് ചെയ്യപ്പെട്ട ഡേറ്റകൾക്കുള്ളിൽ ഡ്യൂപ്ലിക്കേറ്റ് ആയിട്ടുള്ള ഡേറ്റകൾ കടന്നുകൂടിയിട്ടുണ്ടെങ്കിൽ എങ്ങനെ കണ്ടുപിടിക്കാമെന്നും ഈ ഒരു സെയിം സ്റ്റെപ്പിലൂടെ തന്നെ നമ്മൾക്ക് ചെയ്യാം.
സെലക്ഷൻ ചെയ്യുക ആദ്യ സ്റ്റെപ്പ്. അത് ആൾറെഡി ഡേറ്റ ഉള്ളതായാലും ഇല്ലാത്തതായാലും നമ്മൾ പുതിയതായിട്ട് എൻ്റർ ചെയ്യാൻ പോകുന്ന ഭാഗമാണെങ്കിലും കമ്പൽസറി നമ്മൾ സെലക്റ്റഡ് ആയിട്ടുള്ള ഏരിയകളിലാണ് കണ്ടീഷണൽ ഫോർമാറ്റ് അപ്ലൈ ചെയ്യത്തുള്ളൂ. അതിനുവേണ്ടി നമ്മൾ കണ്ടീഷണൽ ഫോർമാറ്റിംഗ് ചെയ്യുന്നതിന് മുമ്പായിട്ട് ഏരിയ സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്തതിന് ശേഷം നമ്മുടെ മെനുവിനകത്ത് കണ്ടീഷണൽ ഫോർമാറ്റ് ഉണ്ടോ എന്ന് നോക്കിയെടുക്കുക. നോർമലി നമുക്ക് കണ്ടീഷണൽ ഫോർമാറ്റ് ഫോർമാറ്റ് മെനുവിനകത്ത് തന്നെയാണ് സാധാരണ നമ്മൾക്ക് ലഭ്യമായിരിക്കുന്നത്. അതല്ലെങ്കിൽ പുതിയ വെർഷനിലാണെങ്കിൽ നമ്മുടെ ടൂൾ ബാറിൽ തന്നെ ലഭ്യമാണ്. കണ്ടീഷണൽ ഫോർമാറ്റിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ കിട്ടുന്ന മെനുവിൽ നിന്ന് ന്യൂ റൂൾ സെലക്ട് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത മറ്റൊരു ഡയലോഗ് ബോക്സ് വരുന്നുണ്ട്. ആ ഡയലോഗ് ബോക്സിൽ നിന്ന് പുതിയ വെർഷനായതിനാൽ നമ്മൾക്ക് ശരിക്കും നമ്മൾക്ക് വേണ്ടുന്ന ഒരു കമാൻഡ് അതിനകത്ത് ലഭ്യമാകണമെന്നില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? സ്റ്റൈൽ എന്ന് പറയുന്ന ഭാഗത്തുനിന്ന് നമ്മൾക്ക് വേണ്ടുന്ന കമാൻഡ് ചൂസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സ്ക്രീനിനെ വിളിക്കണം. അതിനുവേണ്ടി നമ്മൾ ക്ലാസിക് എന്ന് പറയുന്ന ഡയലോഗ് ബോക്സ് ആണ് വേണ്ടുന്നത്. അത് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നിലവിൽ നേരത്തെ ഉണ്ടായിരുന്ന ആ ഡയലോഗ് ബോക്സ് മാറി മറ്റൊരു ഡയലോഗ് ബോക്സ് സ്ക്രീനിൽ കാണാൻ കഴിയും. അതിൽ നിന്ന് രണ്ടാമത്തെ കോളത്തിനകത്തുനിന്ന് നമുക്ക് പറഞ്ഞിരിക്കുന്ന format only unique or duplicate value എന്ന് പറയുന്നത് ചൂസ് ചെയ്യുക. അടുത്ത മൂന്നാമത്തെ കോളത്തിൽ നിന്ന് അവിടെ നമ്മൾക്ക് യൂണിക്കാണോ ഡ്യൂപ്ലിക്കേറ്റ് ആണോ ഏത് തരത്തിലുള്ള വിവരങ്ങളാണ് നമുക്ക് തയ്യാറാക്കേണ്ടത് അല്ലെങ്കിൽ കണ്ടുപിടിക്കപ്പെടേണ്ടത് സെലക്ട് ചെയ്യുക. ആദ്യ സ്റ്റെപ്പിൽ ഞാൻ ഡ്യൂപ്ലിക്കേറ്റ് എന്ന് പറയുന്നത് സെലക്ട് ചെയ്യുന്നു. അങ്ങനെയുള്ള ഡ്യൂപ്ലിക്കേറ്റ് ക്രിയേറ്റ് ചെയ്യപ്പെടുകയാണെങ്കിൽ നമ്മൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഏത് തരത്തിലുള്ള ഫോർമാറ്റാണ് അപ്ലൈ ചെയ്യേണ്ടത് എന്നുള്ളതാണ് അടുത്തത് നമ്മൾ മെൻഷൻ ചെയ്യേണ്ടത്. അതിനു വേണ്ടിയിട്ട് നമുക്കവിടെ ഡിഫാൾട്ടിലുള്ള കുറേ ഫോർമാറ്റുകൾ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അതെല്ലാം നമ്മൾ പറയുന്ന ഒരു ഫോർമാറ്റാണ് അത് കാണേണ്ടതെന്നുണ്ടെങ്കിൽ കസ്റ്റം ഫോർമാറ്റ് എടുക്കുക. അതിനുശേഷം ഏത് തരത്തിലുള്ള ഫോർമാറ്റാണോ നമുക്ക് അപ്ലൈ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഒന്നുകിൽ നമുക്ക് കളർ ഫില്ല് ചെയ്യുക, അല്ലെങ്കിൽ ടെക്സ്റ്റിൻ്റെ കളറ് ചേഞ്ച് ചെയ്ത് കിട്ടുക. തൽക്കാലം ഞാൻ ടെക്സ്റ്റിൻ്റെ കളറ് ചേഞ്ച് ചെയ്ത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് മെൻഷൻ ചെയ്യുന്നത്. അപ്പോൾ കളറെന്ന് പറയുന്ന ഭാഗത്ത് നിന്ന് ഫോണ്ടിൻ്റെ കളറ്, ഇവിടെ നമുക്ക് പല രീതിയിലുള്ള ഫോർമാറ്റുകൾ നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. നമ്മൾ പറയുന്ന കണ്ടീഷൻ ഇതാണ്: ഡ്യൂപ്ലിക്കേറ്റ് ആയിട്ടുള്ള Data Entry ചെയ്യുന്ന സമയത്ത് ആ ഡേറ്റയുടെ കളർ വ്യത്യാസം കാണിക്കുക അല്ലെങ്കിൽ അതിൻ്റെ ഫോർമാറ്റ് ചേഞ്ച് ആവുക എന്നുള്ളതാണ് കണ്ടീഷണൽ ഫോർമാറ്റിംഗ് എന്ന് പറയുന്ന കമാൻഡിൻ്റെ ശരിക്കുമുള്ള പ്രവർത്തനം. എന്ത് കണ്ടീഷനാണോ നമ്മൾ പറയുന്ന ഒരു പർട്ടിക്കുലർ കണ്ടീഷൻ ഉണ്ടാവും. ആ കണ്ടീഷൻ ബേസ്ഡായിട്ട് വരുന്ന വിവരങ്ങൾ ഫോർമാറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഒന്നുകിൽ കളർ കൊടുക്കുക, അതല്ലെങ്കിൽ അതിന് ഫോണ്ട് സൈസ് വലുതാവുക, അതല്ലെങ്കിൽ അണ്ടർലൈൻ ചെയ്യുക, അങ്ങനെയുള്ള പല തരത്തിലുള്ള ഏത് ഫോർമാറ്റ് വേണമെങ്കിലും നമുക്ക് അപ്ലൈ ചെയ്യാം. അതിനുശേഷം ഓക്കെ കൊടുക്കുക.
അതിനുശേഷം രണ്ടാമത്തെ സ്ക്രീനിൽ വന്ന പഴയ സ്ക്രീനിലേക്ക് തിരിച്ചു വരുന്ന സമയത്ത് അവിടെയും ഉണ്ട് ഓക്കെ ബട്ടൺ. ക്യാൻസൽ കൊടുക്കാതെ ഓക്കെ കൊടുക്കുക. ക്യാൻസൽ കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഈ അപ്ലൈ ചെയ്ത കമാൻഡിൻ്റെ എഫക്റ്റ് കിട്ടില്ല. അതായത് നമ്മൾ കമാൻഡ് അപ്ലൈ ചെയ്യുന്നില്ല എന്നുള്ളതാണ് മീൻ ചെയ്യുന്നത്. നമ്മൾ ഓക്കെ കൊടുക്കുക. അതിനുശേഷം നിങ്ങൾ എൻട്രി ചെയ്യാൻ ശ്രമിക്കപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് യൂണിക്കായിട്ടുള്ള ഡേറ്റകൾക്ക് ഒരു തരത്തിലുള്ള ചേഞ്ചസ് ഉണ്ടാവത്തില്ല. അതേ അവസരത്തിൽ നമ്മൾ അതേ സെയിം വാല്യൂ എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ ഡ്യൂപ്ലിക്കേഷൻ ക്രിയേറ്റ് ചെയ്തു എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മെൻഷൻ ചെയ്തത് ഏത് തരത്തിലുള്ള ഫോർമാറ്റിംഗ് ആണോ ആ ഫോർമാറ്റ് അവിടെ അപ്ലൈ ആവും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതേപോലെ തന്നെ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത പ്രിയ സുഹൃത്തുക്കൾ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.